ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
ആര്യംപാടം സർവോദയം school ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് തൊണ്ണൂറ് S S L C batch ഓർമ്മച്ചെപ്പും തൃശൂരിലെ സ്വകാര്യ കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. സർവോദയം ഹൈസ്കൂളിൽ ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ നടന്ന പരിപാടിയിൽ നേത്രദാന ബോധവൽക്കരണവും നേത്രദാന സമ്മതപത്ര വിതരണവും നടന്നു. തുടർന്ന് സൗജന്യ നേത്ര പരിശോധനയും സൗജന്യ മരുന്ന് വിതരണവും നടത്തി. പരിശോധന നടത്തി അർഹരായ രോഗികൾക്ക് സൗജന്യ തിമിര ശസ്ത്രക്രിയയും തുടർ ചികിത്സ ആവശ്യമുള്ളവർക്ക് ആശുപത്രിയിൽ സൗകര്യവും ഒരുക്കുമെന്ന് അധികൃതർ അറിയിച്ചു. കണ്ണടകൾക്ക് പ്രത്യേക ഇളവുകളും കീഹോൾ ശസ്ത്രക്രിയയ്ക്ക് പ്രത്യേക പാക്കേജുകളും ഒരുക്കിയിട്ടുണ്ട്. ഓർമ്മച്ചെപ്പ് ഭാരവാഹി അഷറഫ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ standing committee chairperson Jameelabi teacher, Jincy Joyson, Sarvodayam school അധ്യാപകൻ ശശി മാസ്റ്റർ, ഓർമ്മച്ചെപ്പ് കൂട്ടായ്മ ഭാരവാഹികളായ അജിത് കുമാർ, പ്രേമ, അഷറഫ് തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടർ ആശ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പിന് നേതൃത്വം നൽകി. നിരവധി പേർ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തു. ഓർമ്മച്ചെപ്പ് കൂട്ടായ്മയുടെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പറഞ്ഞു. ഓർമ്മച്ചെപ്പ് കൂട്ടായ്മ അംഗങ്ങൾ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു.
അപ്പം അതുകൊണ്ട് തന്നെ അത്തരം രീതിയിലുള്ള കൂട്ടായ്മകൾ നമ്മുടെ ജീവിത കാലഘട്ടത്തിനിടയ്ക്ക് ഏഹ്, ഇത്തരം രീതിയിലുള്ള സന്തോഷങ്ങളാണ് നമുക്കേറെ ഏഹ്, ജീവിതത്തിൽ പ്രദാനം ചെയ്യാൻ വേണ്ടി നമുക്ക് കഴിയണത്. അത്തരം രീതിയിലുള്ള കൂട്ടായ്മകൾ മറ്റുള്ള സ്കൂളുകൾക്ക് മാതൃകയാവുന്ന രീതിയിൽ ഉള്ളൊരു കൂട്ടായ്മ നമ്മുടെ സർവോദയ സ്കൂളിനെ സംഘടിപ്പിക്കാൻ വേണ്ടി കഴിയുന്നു എന്നുള്ളത് തന്നെയാണ്.
V C V news, Aryampadam.